ഇപ്പോൾ 7 മാസം പിന്നിടുകയാണ് സമരം. ഡൽഹിയിൽ പോകുന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാനുണ്ടായി. ഈ ഗവൺമെന്റിന്റെ നിലപാടിനെ ശക്തമായി വിമർശിക്കുകയാണ്. ഒരു തൊഴിലാളികളുടെ പേര് പറഞ്ഞുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് അദാനിക്കും അതുപോലുള്ള ആളുകൾക്കും യഥേഷ്ടം പണം അനുവദിക്കുകയാണ്. കൂലി കൊടുക്കില്ല എന്നൊരു വാശി, പണം കൊടുത്ത് ഉപദേശികൾ അവരുപദേശിച്ചു കൊടുക്കുന്നതായിരിക്കും. അത് തിരിച്ചു പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഏതെങ്കിലും ഒരു ഗവൺമെന്റിൽ കടന്നു പോകാൻ പറ്റുമോ? സഹായിക്കണേ എന്ന് അപേക്ഷിച്ച് ഇത്തരമൊന്നുമില്ല. അന്തസ്സുള്ള സ്ത്രീകളാണ്.
കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയൊരു പ്രതിഷേധ സമരം, സ്ത്രീകളുടെ വീട്ടമ്മമാരുടെ ഒരു സമരം, ഏറ്റവും ആവശ്യമായ ഒരു നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരം ഇന്ന് 212 ദിവസം പിന്നിടുകയാണ്. ഇതുവരെ യാതൊരു തരത്തിലുള്ള നടപടികളോ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ വർഷം ഓണം ഈ കുടുംബങ്ങളോടൊപ്പം മക്കളോടൊപ്പം ചെറുകുട്ടികളോടൊപ്പം പങ്കിടേണ്ടവർ തെരുവിൽ സദ്യ കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഞങ്ങൾ ഈ സമരം ഫെബ്രുവരി 10-നാണ് ആരംഭിച്ചത്. കേരളത്തിലെ ആശാവർക്കർമാർ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട്, പിരിഞ്ഞു പോകുമ്പോൾ ഒരു ആനുകൂല്യം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം ആരംഭിച്ചത്. അത് കൂടാതെ മറ്റ് നിരവധി ഡിമാൻഡുകളും ഈ സമരത്തോടൊപ്പം ഞങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇന്നിപ്പോൾ 7 മാസം പിന്നിടുകയാണ് ഈ സമരം. 7 മാസം പിന്നിട്ട് കഴിയുമ്പോൾ ഞങ്ങൾ ഈ സമരം മുഖത്തിരുന്നു കൊണ്ട് ധാരാളം അവകാശങ്ങൾ ഞങ്ങൾ നേടുകയുണ്ടായി. ഞങ്ങളെ പിരിച്ചുവിടാൻ 62 വയസ്സിൽ പിരിച്ചുവിടാനുള്ള ഒരു ഉത്തരവ് ആദ്യമായിട്ട് ഞങ്ങൾക്ക് പിൻവലിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഗവൺമെന്റ് പിൻവലിച്ചിരിക്കുകയാണ്. 7000 എന്ന് പറയുന്ന ഓണറേറിയത്തിലെ നിരവധി മാനദണ്ഡങ്ങൾ, 10 മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു. അത് ഞങ്ങളെ പിൻവലിപ്പിക്കുകയുണ്ടായി. ഏപ്രിൽ മാസം മുതൽ ടീം ബേസ്ഡ് ഇൻസെൻറ്റീവ് എന്ന പേരിൽ 1000 രൂപയുടെ വർധനവ് കേരളത്തിലെ മുഴുവൻ ആശമാർക്കും പ്രാബല്യത്തിൽ വരുത്തി. ഒപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങളോട് സമരം ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞത് നിങ്ങൾ ഇവിടെ അല്ല സമരം ചെയ്യേണ്ടത്, കേന്ദ്രത്തോടാണെന്ന് പറഞ്ഞു.
അതെ,
കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് പോയി സമരം ചെയ്യൂ, നിങ്ങൾ ഡൽഹിയിൽ പോകുന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാനുണ്ടായി. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്ന MP-മാരോടും കേന്ദ്ര നേതാക്കളോടും ഞങ്ങൾ ആവശ്യപ്പെട്ടു, നിങ്ങൾ ഇവിടെ വന്ന് പിന്തുണ മാത്രം പോരാ, കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ആവശ്യപ്പെടുകയും അവർ പാർലമെന്റിലെ ഇരു സഭകളിലും അത് ഉന്നയിക്കുകയും ഏറ്റവും ഒടുവിൽ കേന്ദ്ര ഗവൺമെൻറ് ഇൻസെൻറ്റീവ് വർധനവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
ആരോഗ്യമന്ത്രി അടക്കമൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടായി.
ഇത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ വലിയൊരു വിജയമാണ്. ഇന്ത്യയിലെ 10 ലക്ഷം ആശാവർക്കർമാർക്കാണ് ഇതിൻ്റെ പ്രയോജനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഈ തിരുവനന്തപുരത്തിരുന്ന് ഞങ്ങൾ നടത്തിയ സമരത്തിലൂടെ ഇന്ത്യയിലെ 10 ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിച്ചിരിക്കുന്നു. ഇതൊരു വലിയൊരു അച്ചീവ്മെൻ്റാണ്. ഒരുപക്ഷെ ഒരു കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് ഇത്തരത്തിലൊരു വർധനവ് നടത്തിക്കണമെങ്കിൽ ആ വർധനവ് ഒരു നേരിയ വർധനവാണെങ്കിൽ പോലും അങ്ങനെ ഒരു തീരുമാനം എടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര നിസ്സാരമായൊരു കാര്യമല്ല. പക്ഷെ അതാണ് ഞങ്ങൾ ഇവിടെ നിന്ന് സാധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ 18 വർഷമായി ആശാവർക്കർ എന്ന് പറയുന്ന ഈ പ്രവർത്തനം ആരംഭിച്ചിട്ട്, ഈ പ്രവർത്തനം നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നിട്ട് ഇന്നേ വരെ അതിനൊരു സേവന വ്യവസ്ഥ ഉണ്ടായിരുന്നിട്ടില്ല.
പക്ഷേ ഈ സമരത്തെ തുടർന്ന് കഴിഞ്ഞ മാസം ആശാവർക്കർമാരുടെ സേവനത്തെ സംബന്ധിച്ച് ആശാവർക്കർമാർ എന്തെല്ലാം ജോലിയാണ് നിശ്ചയമായും ചെയ്യേണ്ടുന്നത്, എന്തൊക്കെ ജോലി ചെയ്യേണ്ടതില്ല, ആരാണ് നമ്മുടെ റിപ്പോർട്ടിംഗ് അതോറിറ്റി, ആരാണ് നമ്മുടെ സുപ്രീം അതോറിറ്റി തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന് ഒരു സർക്കുലർ ഇറക്കാൻ നിർബന്ധിതമായിരിക്കുന്നു. ഇത് വളരെ വലിയൊരു നേട്ടം തന്നെയാണ് ഈ 18 വർഷക്കാലത്തിനിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പ്രതിമാസ വേതനം എന്നുള്ളത് 18 വർഷമായി ആശാവർക്കർമാർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡിമാൻഡാണ്. 6ഓ 7ഓ മാസം കൂടുമ്പോൾ ആണ് ഒന്നോ രണ്ടോ മാസത്തെ വേതനം കിട്ടിക്കൊണ്ടിരുന്നത്. അതും സമരം ചെയ്യുമ്പോൾ മാത്രം. അതിനൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നു. പ്രതിമാസ വേതനം നൽകുവാൻ ഇതിലൂടെ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാസം മുതൽ അത് 5-ാം തീയതിക്കുള്ളിൽ 3-ാം തീയതി ഇൻസെൻറ്റീവും ഓണറേറിയം അടക്കം ഒന്നിച്ച് കിട്ടിയിരിക്കുകയാണ്. എത്രയാണുള്ളതെങ്കിൽ പോലും അത് പ്രതിമാസം കിട്ടുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഞങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ ജോലിഭാരം എന്ന് പറയുന്നത് വലിയ ജോലിഭാരമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സേവനത്തിനൊരു വ്യവസ്ഥയില്ലായിരുന്നു. ആ സേവനത്തിനൊരു വ്യവസ്ഥ ഉണ്ടാക്കാൻ ഈ നടപടിയിലൂടെ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നിരവധി ഡിമാൻഡുകൾ, നിരവധി ആവശ്യങ്ങൾ ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ നേടിയെടുക്കുകയുണ്ടായി. ധാരാളം യാതനകളും വേദനകളും ഒക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും വെറുതെ അല്ല. ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് സമരം ചെയ്യുന്നത്. ഞങ്ങൾ ജനങ്ങളുടെ മുഴുവൻ പിന്തുണയാർജിച്ച ഈ സമരത്തിലൂടെ സാധാരണ സമരങ്ങളിൽ കാണുന്നത് പോലെ ഒന്നോ രണ്ടോ ദിവസം നടത്തി ഒരു വാർത്ത കിട്ടി ആ വാർത്തയിലൂടെ സംതൃപ്തി അടഞ്ഞു പോകുന്നതല്ല ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്, ആ ഡിമാൻഡുകളുണ്ട്. ആ ഡിമാൻഡ് നേടിയെടുത്ത് മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന് ഒന്നാമത്തെ ദിവസം പ്രഖ്യാപിച്ചത് തന്നെയാണ് ഇപ്പോഴും അതിൻ്റെ നിലവിലെ സ്റ്റാറ്റസ്.
ഇപ്പോഴും ഈ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ട നിങ്ങളുടെ അടിസ്ഥാനപരമായ ഡിമാൻഡുകൾ ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ലല്ലോ.
അംഗീകരിച്ചിട്ടില്ല. തീർച്ചയായും ഓണറേറിയം വർധന ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല എന്നുള്ളത് എല്ലാവരും വളരെ അതിശയത്തോടുകൂടി നോക്കിക്കാണുകയാണ്. ഈ ഗവൺമെന്റിന്റെ നിലപാടിനെ ശക്തമായി വിമർശിക്കുകയാണ്. ഇന്ത്യയിലെ അറിയപ്പെടുന്ന ആക്ടിവിസ്റ്റുകൾ, ബുദ്ധിജീവികൾ, ശാസ്ത്രജ്ഞർ തുടങ്ങി സാഹിത്യ മേഖലയിലുള്ള ആളുകൾ തുടങ്ങി സാധാരണ ജനങ്ങളും തൊഴിലാളികളുമായിട്ടുള്ള ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഈ ഗവൺമെന്റിനോട് ദിനംപ്രതി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു തൊഴിലാളികളുടെ പേര് പറഞ്ഞുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് നിങ്ങളുടെ മുന്നിൽ 7 മാസമായി സമരം ചെയ്യുന്ന തൊഴിലാളി സ്ത്രീകളുടെ അവകാശങ്ങൾ എത്രയും വേഗം അനുവദിച്ചു കൊടുക്കണം എന്നുള്ളത് അതൊരു ജനാധിപത്യ രാജ്യത്തിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് നമ്മളുടെ ഭരിക്കുന്ന സർക്കാർ മറന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനുള്ള വില അവർ കൊടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തു വന്നാലും ശരി,
ഈ പല മേഖലയിൽ നിന്നും കടുത്ത പ്രതിഷേധം ഇതുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എങ്കിൽ തന്നെ ഒരിക്കലും സർക്കാർ അതിന് വഴങ്ങാത്തത് എന്തുകൊണ്ടായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടോ? ഈ കടുത്തൊരു സമരം, ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായിട്ടും ഒരു തരത്തിലും സർക്കാർ വഴങ്ങാതിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
അവർ തൊഴിലാളികളുടെ പക്ഷത്തല്ല എന്നുള്ളതുകൊണ്ടാണ് അവരുടെ മുൻഗണനാക്രമം മാറിയിരിക്കുന്നു. അദാനിക്കും അതുപോലുള്ള ആളുകൾക്കും യഥേഷ്ടം പണം അനുവദിക്കുകയാണ്. ചോദിക്കാതെ തന്നെ കോടികൾ യാതൊരു ഉപാധിയുമില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ധൂർത്തടിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരുപാട് കേരളീയം അടക്കമുള്ള ഒരുപാട് നവകേരള സദസ്സ് അടക്കം ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ കണ്ടതാണ്, കേരളം മലയാളികൾ കണ്ടതാണ്.
ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ധൂർത്ത്. നമ്മുടെ റോഡുകളും പാലങ്ങളും ഒക്കെ ഈ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ഉപയോഗിച്ച് തകർന്നു വീഴുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം കെടുകാര്യസ്ഥത ഒരു വശത്ത് നടക്കുമ്പോഴും അടിസ്ഥാന ജനവിഭാഗത്തിന്, അടിസ്ഥാന തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് കൂലി കൊടുക്കില്ല എന്നൊരു വാശി, ഒരു പിടിവാശി ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ട്.
ഇപ്പൊ ഈ
ആ പിടിവാശി ഉപേക്ഷിക്കുക തന്നെ വേണം.
ഇത്രയും വലിയ തീവ്രമായ സമരങ്ങൾ, പൊരിവെയിലത്തും മഴയത്തും ഒക്കെ തീവ്രമായ സമരങ്ങൾ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പൂർണ്ണമായി കണ്ണടയ്ക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾ സങ്കടം തോന്നിയില്ലേ എന്നുള്ളതാണ്.
ഞങ്ങൾക്ക് വിഷമമുണ്ട്. കാരണം ഒരു തൊഴിലാളികളുടെ പേര് പറയുന്നൊരു ഗവൺമെൻറ് ഇത്തരത്തിൽ തൊഴിലാളി വിരുദ്ധത കാണിക്കുമ്പോൾ പിന്നെ എവിടെയാണ് അഭയം തേടേണ്ടത് ജനങ്ങൾ? ഞങ്ങളുടെ കാര്യം മാത്രമല്ലല്ലോ, ഈ സംസ്ഥാനത്ത് ഈ രാജ്യത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ ആരെയാണ് ആശ്രയിക്കേണ്ടുന്നത്?
അതെ,
അവരുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ആരെയാണ് അവർ മുറുകെ പിടിക്കേണ്ടുന്നത്? അതാണ് ഇവിടെ ഇല്ലാതാക്കിയിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ ഈ CITUവിൻ്റെ നേതാക്കളടക്കം ഈ തിരുവനന്തപുരത്ത് അവരുടെ പാർട്ടി സമ്മേളനങ്ങൾക്ക് വരുന്ന സമയത്ത് അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് കാണിക്കുന്നത് അനീതിയാണെന്ന്. അപ്പോൾ രാജ്യത്ത് ഒരു ഇടതുപക്ഷ മനോഭാവമുള്ള, തൊഴിലാളിപക്ഷ മനോഭാവമുള്ള ആളുകളെ ആ പക്ഷത്തു നിന്നും അകറ്റി നിർത്താൻ മാത്രമേ ഈ നടപടി ഉപകരിക്കുള്ളൂ. ഞങ്ങൾ പറയുന്നത് വളരെ അപകടം പിടിച്ചതാണ്. ഇപ്പോൾ ജനസമ്പർക്കം നടത്താൻ പോവുകയാണ് മുഖ്യമന്ത്രി. തൊട്ട് മുന്നിലിരിക്കുന്ന ഞങ്ങളോട് 7 മാസമായി അകൽച്ച കാണിക്കുന്ന അദ്ദേഹം എങ്ങനെയാണ് ജനങ്ങളുടെ അടുത്തേക്ക് പോയി ഒരു ജനസമ്പർക്കം നടത്തുന്നത്?
ജനങ്ങളുമായി
നവംബർ മാസത്തിൽ അതിദരിദ്രരില്ലാത്തൊരു കേരളം ഇവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. സംസ്ഥാനം അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമാണെന്ന്.
എന്ത് തോന്നി അത് കേട്ടപ്പോൾ?
ആശാവർക്കർമാരിൽ ബഹുഭൂരിപക്ഷവും അതിദരിദ്രരാണ്. അവരെ മാറ്റിവെച്ചുകൊണ്ട് എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് അവരെ ദാരിദ്ര്യരേഖയുടെ മുകളിലേക്ക് എത്തിക്കണം. അതൊരു മോണിറ്ററി ബെനിഫിറ്റ് ആയിട്ട് തന്നെ എത്തിക്കണം. അതല്ലാതെ എങ്ങനെയാണ് ചെയ്യാൻ കഴിയുന്നത്? അപ്പോൾ ഗവൺമെന്റിന്റെ നിലപാട് തിരുത്തിയേ പറ്റുള്ളൂ.
മുഖ്യമന്ത്രി 232 ദിവസം നിങ്ങൾ ഈ സമരം ചെയ്തിട്ട് ഈ കേരളത്തിലുടനീളമുള്ള വീട്ടമ്മമാരെ അല്ലെങ്കിൽ സ്ത്രീകൾ സമരം ചെയ്തിട്ട് ഒന്ന് വരാത്തതിൽ, അല്ലെങ്കിൽ വന്ന് നിങ്ങളെ ഒന്ന് കാണാത്തതിൽ, നിങ്ങളുമായിട്ടൊരു മുഖാമുഖം സംസാരിക്കാത്തതിൽ എന്താ
അത് കാലം തെളിയിക്കും. അത്രമാത്രമേ പറയാനുള്ളൂ. ആരും മുകളിലല്ല, എല്ലാവരും എപ്പോഴാണെങ്കിലും അവർ താഴേക്ക് ഇറങ്ങി വന്നേ പറ്റുള്ളൂ.
അത്ര തന്നെ വില കുറച്ച് കാണുന്നത് കൊണ്ടാണോ ഈ
അല്ല, അവരെങ്ങനെയാണ് കാണുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ബാധിക്കുന്നതല്ല എന്നൊരു തോന്നൽ കൊണ്ടായിരിക്കണമല്ലോ സ്വാഭാവികമായിട്ടും പൂർണ്ണമായും ആവുന്നത്.
അദ്ദേഹത്തിന് ധാരാളം ഉപദേശികളുണ്ടല്ലോ.
അപകടം.
പണം കൊടുത്ത് ഉപദേശികൾ, അവരുപദേശിച്ചു കൊടുക്കുന്നതായിരിക്കാം. ലോകം കാണട്ടെ, തെരുവിലിരുന്നു കൊണ്ട് ആശാവർക്കർമാർ 7 മാസമായി തെരുവിലാണെന്നുള്ളത് ലോകം കണ്ടു മനസ്സിലാക്കി. ആളുകളുടെ പ്രതിഷേധവും അമർഷവും അതുവഴി കൂടുകയുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും കാണുക. ഇതുവഴി പോകുന്ന ആയിരക്കണക്കിന് ആളുകൾ അവരത്ഭുതത്തോടെ വീണ്ടും ശ്രദ്ധിക്കുകയാണ്, സമരം അവസാനിച്ചില്ലേ? പലരും വിചാരിച്ചത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻസെന്റീവ് അങ്ങനെ വന്നപ്പോൾ നമ്മളുടെ സമരം അവസാനിച്ചു എന്നുള്ളതാണ്.
സമരം
പക്ഷേ ഈ ഓണം സമയത്ത് അവർ വീണ്ടും കാണുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല, ഞങ്ങൾക്ക് പരിഭവമൊന്നുമില്ല. ഇത് ആരെ വിലയിരുത്തുമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ എന്തെങ്കിലും ഒരു ക്രെഡിറ്റ് നേടാൻ വേണ്ടിയിട്ടിരിക്കുന്നു. പക്ഷേ ഈ ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധത, തൊഴിലാളി വിരുദ്ധത, സ്ത്രീ വിരുദ്ധത അത് കൂടുതൽ കൂടുതൽ മറനീക്കി പുറത്തു വരികയാണ്.
ശരിക്കും അത്രയ്ക്ക് ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ടായിട്ടാണോ?
അതെ, അത് ഞങ്ങളുടെ ഒരു ആശാവർക്കറാണ്. തീർച്ചയായിട്ടും ആളുകൾക്ക് വിഷമമുണ്ട്. വീട്ടിൽ കുടുംബാംഗങ്ങളോടൊത്തിരുന്ന് ഒരു ആഘോഷ സമയത്ത് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യൻ്റെ ആഗ്രഹമാണ്. അത് തെരുവിലാക്കിയത് ഈ ഗവൺമെൻറ്റാണ്. തെരുവിൽ നിങ്ങൾ ഇരുന്നോളൂ, നിങ്ങളെ ഞങ്ങൾ തിരിഞ്ഞു നോക്കില്ല, നിങ്ങൾക്ക് തെരുവിലിരുന്ന് എന്തും കാണിക്കാം എന്ന് പറഞ്ഞ് അവഗണിച്ചിരിക്കുന്നത് ഈ ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് ആളുകളുടെ പ്രതികരണം അങ്ങനെ ഉണ്ടാകും, സ്വാഭാവികമാണ്.
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടല്ലോ, ഈ സമരം ഇത്രയും ദിവസങ്ങളായി തുടർന്നുകൊണ്ട് പോകേണ്ടതുണ്ടോ, ഇനി അവസാനിപ്പിച്ചൂടെ ചോദിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
ഡിമാൻഡ് നേടിയെടുത്തിട്ട് മാത്രമേ സമരം അവസാനിക്കൂ. ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നൊരു മെസ്സേജ്, എത്ര കഠിനമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണെങ്കിലും ശരി തന്നെ നമ്മളുടെ ഡിമാൻഡിന് വേണ്ടി വന്നാൽ അത് നേടിയെടുത്തുകൊണ്ട് പോവുക, അല്ലെങ്കിൽ അത്തരമൊരു പ്രാക്ടീസ് നന്നാവില്ല. അതുകൊണ്ട് അത് തിരിച്ചു പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഇത് നേടാതെ പോയാൽ എന്ത് ചെയ്യാനാണ്? നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ കഷ്ടകരമായ ജീവിതത്തിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഡിമാൻഡ് നേടിയെടുക്കാതെ ഞങ്ങൾ തിരിച്ചു പോകില്ല എന്നതാണ് ഞങ്ങളുടെ തീരുമാനം.
സമരത്തിന്റെ സ്വഭാവം മാറാനോ ഇനി മാറ്റാനുള്ള സാധ്യത?
തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങളിപ്പോൾ പല ഘട്ടങ്ങളിലൂടെയാണ് സമരം ഇവിടെ വരെ എത്തിയത്. ഞങ്ങളിവിടെ ആരംഭിച്ച സമരം ഞങ്ങൾ 44 ദിവസം നിരാഹാര സമരം അനുഷ്ഠിച്ചു. ഞങ്ങൾ മുടിമുറിച്ച് സമരം ചെയ്തു, ഞങ്ങൾ ഉപരോധിച്ചു, നിയമസഭാ മാർച്ച് നടത്തി, പല പരിപാടികൾ നടത്തി, കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ സമരയാത്ര നടത്തി. അങ്ങനെ പല പല ഘട്ടങ്ങൾ പിന്നിട്ടിട്ടാണ് സമരം എത്തിച്ചേർന്നിരിക്കുന്നത്. അതിലൂടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ ഈ സമരത്തിന് സമാഹരിച്ചു കഴിഞ്ഞു. ഇന്ന് കേരളം എന്ന് പറഞ്ഞാൽ 99% ആളുകൾ ഈ സമരത്തോടൊപ്പം, ഏതാനും പിടി വരുന്ന വിരലെണ്ണാവുന്ന ആളുകൾ മാത്രം ഈ സമരത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യം. അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ 100% ന്യായമാണെന്ന് പൊതുസമൂഹം അംഗീകരിച്ചത് അതൊരു വലിയ വിജയം തന്നെയാണ്.
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും വിജയത്തിലെത്തും എന്ന് ഉറപ്പ് തന്നെ ഉണ്ട് സമരം.
തീർച്ചയായിട്ടും എത്ര നാളെടുത്താലും ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കാതെ ഏതെങ്കിലും ഒരു ഗവൺമെന്റിന് കടന്നു പോകാൻ പറ്റുമോ? അതെന്നാണെങ്കിലും ഞങ്ങൾക്ക് ആ നിശ്ചയദാർഢ്യമുണ്ട്. ഈ ഗവൺമെന്റ് എത്ര മാസം എടുക്കട്ടെ നോക്കാം. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇല്ലേ, അതോടൊരു ലോകം അവസാനിക്കല്ലോ.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ അങ്ങനെ ശുഭാപ്തി വിശ്വാസത്തിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഈ 212-ാം ദിവസവും ഈ തെരുവിൽ വന്നിരിക്കാൻ ആശമാർക്കുള്ള ഊർജം. ഞങ്ങളിവിടെ കരഞ്ഞ് നിലവിളിച്ച് യാചിച്ച് അവരോട് സഹായിക്കണേ എന്ന് അപേക്ഷിച്ച് ഇത്തരമൊന്നുമില്ല. അന്തസ്സുള്ള സ്ത്രീകളാണ്. ഈ അന്തസ് ഇത് മറ്റുള്ള ആളുകളിലേക്ക് ഞങ്ങൾ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോടത് പലരും വന്ന് പറയാറുണ്ട്, നിങ്ങൾ കൊളുത്തുന്ന ഈ സ്പിരിറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആവേശമുണ്ട്. അത് മറ്റൊരു ലക്ഷ്യം കൂടെയാണ്.